കേരള സർവകലാശാലയിൽ സസ്പെൻഷൻ വിവാദക്കുരുക്ക് മുറുകുമ്പോൾ മിനി കാപ്പനെ മുൻനിർത്തി വീണ്ടും വി സിയുടെ നീക്കം. ഓഗസ്റ്റ് പതിനാലിന് അക്കാദമിക് കൗൺസിൽ യോഗം വിളിച്ച് രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പൻ notice നൽകി. സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന ആവശ്യം അവഗണിച്ചാണ് വി സിയുടെ നീക്കം. വിവരങ്ങൾ നൽകാൻ ഹാൻസ് ജോൺ നമുക്കൊപ്പം ചേരുകയാണ്. ഹാൻസ്, എന്ത് പുതിയ സംഭവ വികാസങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് വായിച്ചെടുക്കേണ്ടത്?
ബിനിൽ, കേരള സർവകലാശാലയിലെ സസ്പെൻഷൻ വിവാദവുമായി ബന്ധപ്പെട്ട് വീണ്ടും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. ഇതിന്റെ ഭാഗമായി തന്നെയാണ് കഴിഞ്ഞ ദിവസം വിദേശ വിദ്യാർത്ഥികളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു ഓൺലൈൻ യോഗം വിളിച്ചു ചേർക്കുകയും അതിന്റെ ചുമതല രജിസ്ട്രാർ ഇൻചാർജായിട്ടുള്ള മിനി കാപ്പന് നൽകുകയും ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ, ഈ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനോടൊപ്പം തന്നെ നമുക്ക് ഇന്നലെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത് രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് കെ എസ് അനിൽകുമാർ ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പക്ഷേ ഓൺലൈനായി ചേർന്ന യോഗത്തിൽ അദ്ദേഹത്തെ സംസാരിക്കാൻ അനുവദിക്കാതെ മ്യൂട്ട് ചെയ്ത അവസ്ഥയിലാണ് യോഗം നടപടികൾ പുരോഗമിച്ചിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ മിനി കാപ്പന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഒരു ഉത്തരവായി, ആദ്യത്തെ ഒരു മിനി രജിസ്ട്രാർ ഇൻ ചാർജ് എന്നുള്ള രീതിയിൽ മിനി കാപ്പന്റെ ഭാഗത്ത് നിന്ന് ആദ്യമായി ഒരു ഉത്തരവിറങ്ങുന്നത്. ഈ ഉത്തരവിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് ഓഗസ്റ്റ് പതിനാലിന് അക്കാദമിക് കൗൺസിൽ യോഗമുണ്ട്. ആ ആ യോഗത്തിൽ എല്ലാ അംഗങ്ങളും പങ്കെടുക്കണം. അതിനോടൊപ്പം തന്നെ ഈ യോഗത്തിൽ നൽകാനുള്ള ഏതെങ്കിലും തരത്തിലുള്ള നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അത് രജിസ്ട്രാർ ഇൻ ചാർജ് ആയിട്ടുള്ള മിനി കാപ്പന് നൽകണമെന്നുമാണ് ഈ ഉത്തരവ്.
ശരി, ഓക്കെ. വി സി പുതിയ നീക്കങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ നീക്കങ്ങളെല്ലാം എവിടെ എത്തിച്ചേരുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ മാസം അവസാനത്തിനോടകം തന്നെ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണമെന്നുള്ള ബാധ്യത വി സിക്കുണ്ട്. പക്ഷെ അത് ചെയ്യാതെ വി സി താൽക്കാലിക രജിസ്ട്രാർ ഉപയോഗിച്ചുകൊണ്ട് അക്കാദമിക് കൗൺസിൽ വിളിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത്.